ആർ.ബാലകൃഷ്ണപിള്ളയുടെ വിവാദ പ്രസംഗത്തിലെ കോച്ച് ഫാക്ടറി സ്ഥലം ഇന്നും ഉപയോഗിച്ചിട്ടില്ല എന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. വിഴിഞ്ഞം പദ്ധതിക്കായി ഒരു രൂപ പോലും മുടക്കാത്ത കേന്ദ്രം 100 കോടിയുടെ PR work നടത്തിയെന്നും മന്ത്രി പറഞ്ഞു. കൊട്ടാരക്കരയിൽ ഒരുങ്ങുന്ന ബാലകൃഷ്ണപിള്ളയുടെ സ്മാരക മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു കെ.എൻ. ബാലഗോപാൽ.
ആർ.ബാലകൃഷ്ണപിള്ളയുടെ ഓർമ്മദിനത്തിൽ കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ച യോഗത്തിലാണ് പഴയ പഞ്ചാബ് മോഡൽ പ്രസംഗത്തിലെ കോച്ച് ഫാക്ടറി സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മന്ത്രി വ്യക്തമാക്കിയത്. സംസ്ഥാന സർക്കാർ കോടികൾ മുടക്കി വാങ്ങിയ സ്ഥലം പുതിയ പദ്ധതിക്കായി തിരികെ ചോദിക്കുമ്പോൾ പണം നൽകാനാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നതെന്നും മന്ത്രി.
നമുക്കൊരു കോച്ച് ഫാക്ടറി വരും, പ്രത്യേകിച്ച് BEMLന്റെ ബെമലിന്റെ ഒരു സംവിധാനം വരുമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് ആ സ്ഥലം എടുപ്പിച്ചത്. ഇപ്പോൾ ആ സ്ഥലം ഗവൺമെന്റ് പുതിയൊരു പദ്ധതിക്കായിട്ട് ചോദിക്കുമ്പം അതിന് നമ്മൾ പൊന്നുംവിലയ്ക്ക് എടുത്ത സ്ഥലത്തിന് നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന് പണം കൊടുക്കണം എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
വിഴിഞ്ഞം തുറമുഖത്തിനായി 5500 കോടിയും ചെലവഴിച്ച സംസ്ഥാന സർക്കാർ ഉദ്ഘാടനത്തിന് 10 കോടിയുടെ പരസ്യം പോലും നൽകിയില്ല. എന്നാൽ തിരുവനന്തപുരം മുതൽ വിഴിഞ്ഞം വരെ ഓരോ പോസ്റ്റിലും പ്രധാനമന്ത്രിയുടെയും BJP പ്രസിഡന്റിന്റെയും ഫ്ലക്സ് ബോർഡുകളായിരുന്നുവെന്നും മന്ത്രിയുടെ പരിഹാസം.
രണ്ടോ മൂന്നോ പോസ്റ്റ് കഴിയുമ്പോൾ ഓരോ മൂന്നാമത്തെ പോസ്റ്റിലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെയും താഴെ BJP സംസ്ഥാന പ്രസിഡന്റിന്റെയും കൂടെ പടം വെച്ച ബോർഡുകളായിരുന്നു. ഒരു പൈസ കേന്ദ്ര ഗവൺമെന്റ് ഇതിനായിട്ട് മുടക്കിയോ? ഇല്ല. എന്നാൽ 100 കോടിയുടെ PR ആണ് അവരിതിന്റെ പേരിൽ നടത്തിയത് എന്ന് ഈ കണ്ടാൽ അറിയാം. എല്ലാ പത്രത്തിലും പരസ്യം ഇതൊക്കെ.
അടുത്ത അനുസ്മരണ സമ്മേളനത്തിന് മുമ്പായി കൊട്ടാരക്കരയിൽ ബാലകൃഷ്ണപിള്ളയുടെ പേരിലുള്ള സാംസ്കാരിക കേന്ദ്രം പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും മന്ത്രി പങ്കുവച്ചു. മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച 2 കോടിയും മന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ച 63 ലക്ഷവും ഉൾപ്പെടെ 2 കോടി 63 ലക്ഷം ചെലവഴിച്ചാണ് ചന്തമുക്കിലെ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് സ്മാരക മന്ദിരം ഒരുങ്ങുന്നത്. 24 കൊട്ടാരക്കര.